പത്തൊമ്പത് വയസ്സാകുന്നതിന് മുന്നേ തന്നെ നമുക്ക് നരകൾ പ്രത്യക്ഷപ്പെടാറുണ്ട്. ഇത് വന്നാൽ നമുക്ക് എല്ലാവർക്കും നല്ല ടെൻഷനാണ്. ചെറുപ്പത്തിലെ നരകൾ വരിക എന്ന് പറയുമ്പോൾ ഒരു പ്രായമായവർക്കാണ് പൊതുവെ നമുക്ക് വയസ്സായി എന്നുള്ള തോന്നൽ വരുന്നതാണല്ലോ പൊതുവെ നരകൾ എന്ന് പറയുന്നത്. അപ്പോൾ അതിന് മുന്നേ നര വരുമ്പോൾ എല്ലാവർക്കും ടെൻഷനാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് നര മാറാൻ വേണ്ടിയിട്ട് നമ്മൾ കെമിക്കൽ അടങ്ങിയ ഡൈകളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ കെമിക്കൽ അടങ്ങിയ ഡൈകൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ പെട്ടെന്ന് റിസൾട്ട് കിട്ടും. പക്ഷേങ്കിൽ നമ്മളുടെ മുടിക്കായാലും തലയോട്ടിനായാലും വളരെ പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പോൾ അത് കാലക്രമേണ നമുക്ക് പലതരം രോഗങ്ങളാണ് വരുത്തുന്നത്. അപ്പോൾ നാച്ചുറലായിട്ടുള്ള ഡൈകളാണ് നമ്മൾ ഉപയോഗിക്കണമെങ്കിൽ നമുക്ക് അതുപോലെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്കൊരു നാച്ചുറൽ ഡൈ പരിചയപ്പെടാം. ഞാൻ അതിനൊരു ഇരുമ്പ് ചെഞ്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലാണ് സ്ഥിരം ഡൈ ഉണ്ടാക്കാറ്. അപ്പോൾ ആ ചെഞ്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നെല്ലിക്ക പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നെല്ലിക്ക നമ്മൾക്ക് വില കുറഞ്ഞ് കിട്ടുന്ന സമയങ്ങളിൽ അത് വാങ്ങി ഉണക്കി പൊടിച്ചെടുക്കുന്നതാണ്. കടയിൽ നിന്ന് വാങ്ങിയെടുക്കുന്നതിനേക്കാളും നല്ലത് നമ്മൾക്ക് തന്നെ വീട്ടിൽ നിന്ന് പൊടിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. അതായിരിക്കും ഏറ്റവും ഗുണമുള്ളത്. അപ്പോൾ ഇതിൽ വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുള്ള ഒന്നാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു ഒന്നേകാൽ ടീസ്പൂണ് കാപ്പിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കാപ്പിപ്പൊടി തരികളില്ലാത്ത കാപ്പിപ്പൊടിയായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ ഇത് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് തൈരാണ്. വെള്ളമൊന്നും ചേർക്കാതെ ഉടച്ചെടുത്ത തൈരാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യാണ്. ഈ തൈര് ഫംഗസ് അതുപോലെ താരൻ എന്നിവയൊക്കെ കളയാൻ വളരെ നല്ലതാണ്. ഈ മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടാകുമ്പോൾ എന്ന സമയത്ത് മുടിക്ക് ഭയങ്കരമായിട്ട് നമ്മുടെ തലയോട്ടിൽ ഭയങ്കരമായിട്ട് ചൊറിച്ചിലൊക്കെ ഉണ്ടാവുമല്ലോ. ആ സമയത്ത് കുറച്ച് തൈര് എടുത്തിട്ട് നമ്മുടെ ആ ചൊറിച്ചിലുള്ള ഭാഗത്ത് നല്ലപോലെ കൈ വെച്ചിട്ട് ഉരച്ചു കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്ക് ആ ചൊറിച്ചിലൊക്കെ നിൽക്കും. ചില സമയങ്ങളിൽ മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടാവാറുണ്ട്. മുടി കൊഴിച്ചിൽ മാത്രമല്ല, താരൻ, പിന്നെ ചെറിയ ചെറിയ കുരുക്കളൊക്കെ തലയിലേക്ക് വരാറുണ്ട്. തലേ തലയോട്ടിയിലൊക്കെ നമുക്ക് നല്ലപോലെ കുരുക്കളൊക്കെ വരാറുണ്ട്. അപ്പോൾ ആ സമയങ്ങളിലൊക്കെ ഈ തൈര് രണ്ട് നുള്ളു ഉപ്പും ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് തലയോട്ടിൽ തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് നമ്മളൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഒന്ന് കഴുകി കളഞ്ഞാൽ മതി. ഒരു രണ്ടോ മൂന്നോ ദിവസം ചെയ്യുമ്പോഴത്തേനും തന്നെ നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. കാരണം അതൊക്കെ ഒന്ന് മാറിപ്പോവും. മാത്രമല്ല തലച്ചൊറിച്ചിലൊക്കെ നല്ലപോലെ മാറ്റം ഉണ്ടാവും. അപ്പോൾ ഞാനിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്ന ഇൻഗ്രീഡിയൻസാണ് ഒരു കാൽ ടീസ്പൂണ് പഞ്ചസാര. ഈ പഞ്ചസാര ചേർത്തിട്ടാണ് ഞാൻ അധികം ഈ ഡൈ ഉണ്ടാക്കാറുള്ളത്. നല്ല റിസൾട്ടാണ്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾക്കിത് മൂടി അടച്ച് വെച്ച് ഒരു ആറ് മണിക്കൂർ അല്ലെങ്കിൽ ഒരു പന്ത്രണ്ട് മണിക്കൂർ, നിങ്ങൾക്ക് ഒരു ഓവർനൈറ്റ് വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം. ഞാനിതൊരു ആറ് മണിക്കൂറാണ് വെക്കുന്നത്. അപ്പോഴത്തേനും നമുക്ക് നല്ലൊരു നല്ലൊരു ഡൈ തയ്യാറായി കിട്ടും. അപ്പോൾ നമ്മൾക്കിത് മൂടി അടച്ച് വെച്ചിട്ട് ഒരു ആറ് ആറ് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അതിന് ശേഷം നമ്മൾക്കിതെടുത്ത് നോക്കാം. ഇതൊരു ആറ് മണിക്കൂറാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മുടെ ഡൈ ഏകദേശം റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
നല്ല ബ്ലാക്ക് കളർ ഉണ്ടാവില്ല, അതാ ഈ കളറിലാണ് നമുക്ക് കിട്ടുക. ഇപ്പോൾ നല്ല ഇരുമ്പ് തുരുമ്പിച്ച മാതിരിയാണ് നമ്മുടെ ചീനച്ചട്ടി ഉണ്ട് ഉള്ളത് എങ്കിൽ നമുക്ക് നല്ല ബ്ലാക്ക് ആയിട്ടാണ് കിട്ടുക. പക്ഷേ ഇത് തുരുമ്പിച്ചതല്ല, ഞാൻ സ്ഥിരം ഉപയോഗിക്കുന്നതാണ് ചീനച്ചട്ടി. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ കേട്ടോ. നമ്മളിത് തലയിലേക്ക് തേച്ച് പിടിപ്പിക്കുമ്പോൾ എണ്ണമയം ഒട്ടും ഉണ്ടാകാൻ പാടില്ല. എണ്ണമയം ഇല്ലാതെയാണ് ഇത് തേച്ച് പിടിപ്പിക്കേണ്ടത്. അതിനുശേഷം നമുക്ക് തേച്ച് പിടിപ്പിച്ച് ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞ് കഴുകിക്കളയാം. ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ നമ്മളിത് ഉപയോഗിക്കണം തലയിൽ. എങ്കിൽ മാത്രമേ നമ്മുടെ ആ ബ്ലാക്ക് കളറ് നമുക്ക് മുടിയിൽ നിലനിൽക്കുകയുള്ളൂ. അങ്ങനെ ഇത് തേച്ച് നമ്മൾ മുടി കഴുകിയ ഉടനെ തന്നെ ആ കളറ് വരില്ല. നമ്മൾക്ക് ഒരു ദിവസം കഴിഞ്ഞാലാണ് ആ നല്ല കളറ് വരിക, അതായത് ബ്ലാക്ക് കളറ് വരിക മുടിയിലേക്ക്. ഇപ്പോൾ നാച്ചുറൽ ഡൈ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.